ഇന്ന് ലോക മുട്ട ദിനമാണ്. മുട്ട മുട്ടയുടെ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ വിവിധ വിഭവങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഒരുപാട് അറിയാമല്ലേ, ഒരുപാട് പറയാനുമുണ്ടാകും അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഈ ദിവസത്തിൽ ശരിക്കും വ്യാപാരികൾക്കും കർഷകർക്കും ഒക്കെ കുറച്ച് പറയാൻ കൂടിയുണ്ട്. അതെന്താണെന്ന് കൂടി കേൾക്കാം.
അടുക്കളപ്പുറത്ത് വീടിനോട് ചേർന്നൊരു കോഴിക്കൂടും പകൽ മുഴുവൻ മുറ്റത്തും പറമ്പിലും ചിക്കിച്ചികഞ്ഞു നടക്കുന്ന കോഴികളും ഒരിടയ്ക്ക് കേരളത്തെ നാട്ടിൻപുറങ്ങളിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. ആ കാലമൊക്കെ മാഞ്ഞുപോയെങ്കിലും മലയാളിയുടെ മുട്ടപ്രേമം പഴയതിനേക്കാൾ ഒന്നുകൂടെ കൂടി. പോഷക ഗുണങ്ങളേറെയുള്ള മുട്ടയ്ക്ക് എന്നും ആവശ്യക്കാർ നിരവധിയാണ്.
ഇന്ത്യയിൽ പരസ്യമില്ലാത്ത സാധനമാണ് മുട്ട. ഫാസ്റ്റ് മൂവിങ് ആണ്. അവർ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിന് അവർ കഴിക്കണം. നമുക്ക് ആഴ്ച നാല് ലോഡ്, ഒരു നാല് എട്ട് ലക്ഷം മുട്ട ആഴ്ചയിൽ.
കേരളത്തിലെ മുട്ടയുടെ ഉൽപാദനത്തിലുണ്ടായ വൻകുറവ് നികത്തിയതത്രയും തമിഴ്നാടാണ്. ദിവസവും ലക്ഷക്കണക്കിന് മുട്ടയും അത് കയറ്റിയുള്ള ലോറികളുമാണ് നാമക്കൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബോർഡർ കടന്ന് കേരളത്തിലേക്ക് എത്തുന്നത്.
ഇതിൽ നമുക്ക് വന്നിട്ട് ഇതിൽ വേറെ പരാജയങ്ങളോ അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ചോദിക്കുന്ന സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധനം കേരളത്തിൽ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ ഇത്ര വർഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എക്കാലവുമുള്ള ചെറിയ ചില പ്രശ്നങ്ങൾ മാത്രമാണ് അന്നും ഇന്നും ഹോൾസെയിൽ മുട്ട വ്യാപാര രംഗത്തുള്ളവർക്ക് പറയാനുള്ളത്.
ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മുട്ട റേറ്റ് നിശ്ചയിക്കുന്നത് അസോസിയേഷൻ. അപ്പോൾ കൂടിയ റേറ്റിന് എടുത്താൽ ചിലപ്പം മുട്ട ടക്കന് വില കുറയാൻ ചാൻസ് വരും. അങ്ങനെ വരുമ്പോൾ നഷ്ടം വരാം. ചിലപ്പോൾ ലാഭം കാണും, ചിലപ്പോൾ നഷ്ടം കാണും.
എന്നാൽ കേരളത്തിലെ മുട്ട കർഷകർക്ക് പറയാനുണ്ട് അവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച്. തീറ്റയ്ക്കും കോഴികളുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനുമൊക്കെ നീക്കിവെക്കുന്ന പണത്തിനുമേൽ ലാഭം കിട്ടുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
അഞ്ഞൂറ് മുട്ടക്കോഴിയാണ് വളർത്താൻ തുടങ്ങിയത്. ഇപ്പം കുറച്ച് ഞങ്ങൾ കൊടുത്ത് ഇപ്പം പത്ത് നാനൂറ് മുട്ടക്കോഴിയോളം ഉണ്ട്. തീറ്റ വില ഒരുപാടങ്ങ് കൂടി വരുന്നു. മുട്ടയ്ക്ക് അതിനകത്തുള്ള വിലയും നമുക്ക് കിട്ടാറില്ല. പിന്നെ കുറേ മുട്ട അവർ കൊത്തി കുടിച്ച് കുറേ അങ്ങ് അങ്ങനെ നഷ്ടമാകുന്നു.
ഒരു വലിയ വിലക്കയറ്റമോ ഇടിവോ മുട്ട വിൽപ്പനയിൽ ഉണ്ടാകാനില്ല. മുട്ടയ്ക്ക് ഡിമാൻഡ് കുറയുമെന്ന ഭയവുമില്ല. കൃത്യമായ ധാരണയോടെയും പരിശ്രമത്തോടെയും ഈ മേഖലയിലേക്ക് ഇറങ്ങിയാൽ വിജയമുറപ്പാണ്. Mathrubhumi News, തിരുവനന്തപുരം.
ഇന്ദുലേഖ രേണുവാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്ദു, good morning. മുട്ടയ്ക്കും ഒരു ദിനമുണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ വ്യാപാരികളെ കുറിച്ച് കൂടി അറിയണം. പലർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സൂചിപ്പിക്കാനുണ്ട്. അപ്പോൾ ഒരു മുട്ട ദിനമാകുമ്പോൾ അവർക്കും അതിനെക്കുറിച്ച് അറിയാം, അവരുടെ പ്രശ്നങ്ങൾ കൂടി ഒരു കേൾക്കേണ്ടി വന്നു അല്ലേ ഈ ഒരു ദിവസം.
ഇന്ന് ഒക്ടോബർ പത്ത് ലോക മുട്ട ദിനം. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിയന്നയിലാണ് ഇന്റർനാഷണൽ Egg കമ്മീഷൻ ഈ ദിനം മുട്ട ദിനമായിട്ട് ആചരിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഈ ദിവസം ലോക മുട്ട ദിനമായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്ക് ആർക്കാണല്ലേ മുട്ട ഇഷ്ടമല്ലാത്തത്? ഒരുപക്ഷെ വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ വളരെ കുറച്ച് ശതമാനം ആളുകൾ മാത്രമേ മുട്ട പോലും കഴിക്കാത്തതായിട്ടുണ്ടാവുള്ളൂ. അത്രയും പോഷക ഗുണങ്ങളുള്ള ഒരു പോഷകങ്ങളുടെ കലവറ തന്നെയാണ് ആ ഇത്തിരി കുഞ്ഞൻ മുട്ട എന്ന് പറയാം. ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് തന്നെ നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് വേണ്ടുന്ന പ്രോട്ടീൻ്റെ ഒരു പരിധി നമുക്ക് എത്തിച്ചു തരുമെന്ന് തന്നെ പറയാം. എന്തൊക്കെ വിഭവങ്ങളാണ് മുട്ടയുമായി ബന്ധപ്പെട്ടുള്ളത്. പുഴുങ്ങിയ മുട്ട, ഓംലെറ്റ്, മുട്ടക്കറി, അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ, പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുട്ടപ്രിയരായിട്ട് ഒരുപാട് പേരുണ്ട്. പറഞ്ഞതുപോലെ തന്നെ ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള എന്താണ് ജിമ്മിൽ ഫ്രീക്കന്മാരൊക്കെ പറയത്തില്ലേ, അവർക്കൊക്കെ മുട്ട എത്രത്തോളം പ്രിയപ്പെട്ടതാണല്ലേ. ദിവസം പത്ത് മുതൽ പതിനഞ്ച് മുട്ട വരെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ കൂടുതലും കഴിക്കുന്നവരുണ്ടാകാം. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ മുട്ട ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ പ്രോട്ടീൻ ദിവസം കൃത്യമായി ശരീരത്തിന് കിട്ടണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും കഴിക്കുന്ന ഒന്നാണ്. ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടെ മുട്ട എല്ലാവർക്കും ആഹാരത്തിൽ ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ പല രീതിയിൽ കഴിക്കാനും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഇരുപത്തിനാല് തരത്തിലുള്ള അമിനോ ആസിഡുകൾ ആവശ്യമായിട്ടുണ്ട്. അതിൽ ഒൻപതെണ്ണം ശരീരം നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആ ഒൻപതെണ്ണവും അടങ്ങിയ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏക ആഹാരം മുട്ടയാണെന്ന് തന്നെ നമുക്ക് പറയാം. ദാ ഇപ്പൊ കേട്ടില്ലേ, മുട്ട കർഷകർക്കായാലും മൊത്ത വിപണനക്കാർക്കായാലും ഒക്കെ മുട്ടയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. അതൊരിക്കലും അവരെ ചതിച്ചിട്ടില്ല. വലിയ ഒരു വിലക്കയറ്റമോ അല്ലെങ്കിൽ വലിയൊരു വിലക്കുറവോ ഒന്നും മുട്ടയുടെ കാര്യത്തിൽ വരാനില്ല. പക്ഷേ എപ്പോഴും ഇതിന് ആവശ്യക്കാരുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കച്ചവടം നഷ്ടത്തിലേക്ക് ഒരിക്കലും പോകുന്നില്ല. അതാണ് പറയുന്നത്, മുട്ട നമുക്ക് കയ്യിലേക്ക് എത്തുന്നതിന് മുൻപ് എങ്ങനെയാണ് കർഷകരുടെ കയ്യിൽ നിന്ന് അത് വിപണനക്കാരുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്റ്റോറിയിൽ കൂടെ കണ്ടത്. പക്ഷേ എപ്പോഴും പോലെ മുട്ട നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഇവൻ വെജിറ്റേറിയൻസ് പോലും പ്രിഫർ ചെയ്യുന്ന, പ്രോട്ടീന് വേണ്ടി പ്രിഫർ ചെയ്യുന്ന ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു ഭക്ഷണമാണ് മുട്ട എന്ന് തന്നെ നമുക്കറിയാം. അങ്ങനെ മുട്ടയുടെ കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മുട്ട ഇഷ്ടമുള്ളവരുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ആവശ്യക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുട്ട എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറി.
അതെ, അത് ശരിയാണ്. ഒരിക്കലും ഇടിവ് വരാത്ത ഒരു കാര്യം കൂടിയാണല്ലേ?